വിദ്യാഭ്യാസ പുരോഗതിയിൽ ലീഗിന്റെ പങ്ക് മഹത്തരമെന്ന് ഹാരിസ് ബീരാൻ MP.
കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ മുസ്ലിം ലീഗ് വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് ഹാരിസ് ബീരാൻ MP അഭിപ്രായപ്പെട്ടു. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയത്തിൽ MSF Ponnani മണ്ഡലം കമ്മിറ്റി നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹാരിസ് ബീരാൻ.
പക്ഷെ നമ്മുടെ പ്രസ്ഥാനം എന്താണ്? ധാർമ്മിക മൂല്യം അത് ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് MSF. Value based education എന്ന് പറയും. നമ്മളിപ്പോ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ വെറുതെ പഠിക്കുകയും പരീക്ഷ പാസ്സാകുകയും മാത്രമല്ല, നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ മറ്റത് പഠിക്കുകയാണ്. ഇപ്പൊ ഒരാളെ സഹായിക്കണമെന്നുള്ളത്, പാവപ്പെട്ടവനിപ്പോ പഠനോപകരണമില്ലെങ്കിൽ അവന് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും പെന്നും പെൻസിലും എല്ലാം കൊണ്ടുപോയി കൊടുക്കണം എന്നുള്ള ഒരു കാര്യം, ഇതെല്ലാം നമ്മളെ പഠിപ്പിച്ചിരുന്ന ആരാണ്? ഈ തരത്തിലുള്ള ധാർമ്മികത നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് എങ്ങനെയാണ്? നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടന ഏത് രീതിയിലാണ് സമൂഹത്തിലെ ഈ പറയുന്ന കർത്തവ്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾക്കും ആ പറയുന്ന മൂല്യങ്ങളെല്ലാം വരുന്നത്. MSF എന്ന് പറയുന്ന സംഘടന എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ സംഘടനയാണ്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെ കവച്ചു വെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് ഇന്ത്യയിലില്ല. നമുക്കറിയാം, നമ്മൾ എന്തെല്ലാമാണ് ചെയ്തു കൊടുക്കുന്നത്. ബൈത്തുർ റഹ്മ എന്ന് പറഞ്ഞിട്ട് വീടില്ലാത്തവർക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കും. അതിപ്പോ ഏത് മതത്തിന്റെയും ജാതിയുടെയും ആളുകളായി നമ്മൾ വെച്ചു കൊടുക്കും. ഒരാൾക്ക് വീട് എന്ന് പറയുന്നത് അവരുടെ സ്വപ്നമായിരിക്കും. പക്ഷേ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് വീടില്ലാതിരിക്കുമ്പോ അതിന്റെ വിഷമം അവർ മാത്രമേ അറിയുള്ളൂ. ആ വിഷമം അറിഞ്ഞ ഒരു പാർട്ടിയാണ് നമ്മളുടെ പാർട്ടി.
കെ ഉവൈസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് കോക്കൂർ, അഷർ പെരുമുക്ക്, ഷമീർ ഇടിയാട്ടയിൽ, PP Yusuf Ali, Ahmed Bafaqi Thangal, VKM Shafi, Faisal Bafaqi Thangal, Sharafuddin Pilakkal, Kabeer, PA Wahab എന്നിവർ സംസാരിച്ചു. ഷിബിൽ മാങ്കുളം സ്വാഗതവും റോഷൻ പുന്നക്കൽ നന്ദിയും പറഞ്ഞു.
ആഴം അതിലഴകേഴ് അവളോരം ഇനിയൊരു.